പ്രശാന്ത് ഏട്ടാ, ഈ ബി ജെ പിയിൽ കുറുവ സംഘമുണ്ടെന്നും കെ സുരേന്ദ്രനും അതുപോലെ തന്നെ പി രഘുനാഥും വി മുരളീധരനും അടക്കം കുറുവ സംഘമാണെന്നും ഇവരെ ബി ജെ പിയിൽ നിന്ന് രക്ഷിക്കണമെന്നും ഈ കുറുവ സംഘത്തിൽ നിന്ന് ബി ജെ പി രക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബി പോസ്റ്ററുകൾ സേവ് ബി ജെ പി ഫോറത്തിന്റെ പേരിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു.
അതെ, തീർച്ചയായിട്ടും.
എന്തായിരിക്കും ബി ജെ പിന് സംഭവിക്കാൻ പോകുന്നത്?
ഇന്നലെ കെ സുരേന്ദ്രൻ കോഴിക്കോട് പത്രസമ്മേളനം നടത്തി. മാരാർജി ഭവനിൽ വെച്ചായിരുന്നു പത്രസമ്മേളനം. ആ പത്രസമ്മേളനം നടത്തി അദ്ദേഹം കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിലേക്ക് നമുക്ക് പിന്നീട് വരാം. ആ പത്രസമ്മേളനത്തിൻ്റെ പ്രതികരണമാണ് വാസ്തവത്തിൽ ഈ പോസ്റ്റർ.
ഉം.
അതായത് ബി ജെ പിക്കുള്ളിൽ ഒരു കുറുവാ സംഘം. കുറുവാ സംഘം ഏതാണെന്ന് നമുക്കറിയാം അല്ലേ?
ഉം, ഉം.
തമിഴ്നാട്ടിൽ നിന്ന് ആലപ്പുഴയിൽ വന്ന് തമ്പടിച്ച് നാട്ടുകാരെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ.
ഉം.
അവരെ പോലെ ഒരു കുറുവാ സംഘം ബി ജെ പിയിലുണ്ട്. അത് V Muraleedharan, K Surendran, P Raghunath എന്നിവരാണ് എന്നാണ് ആ പോസ്റ്റർ പറയുന്നത്. ആ പോസ്റ്റർ ഒട്ടിച്ചിരിക്കുന്നത് മാരാർജി ഭവന് പുറത്ത് മാരാർജി ഭവൻ എന്നുള്ള ബോർഡുണ്ട്, വലിയ ബോർഡ് വെച്ചിട്ടുണ്ട്.
ഉം. ഉം.
ആ ബോർഡിൽ തന്നെ, അതായത് തീക്കട്ടയിൽ ഉറുമ്പരിക്കും എന്ന് പറഞ്ഞതുപോലെ ആ ബോർഡിൽ തന്നെ ആ പോസ്റ്റർ ഒട്ടിച്ചിരിക്കുകയാണ്.
ഉം.
ഇത് അവിടെ മാത്രമല്ല, കോഴിക്കോട് പ്രസ് ക്ലബ്ബ് പരിസരത്തുണ്ട്, നഗരത്തിലെ പ്രധാന സ്ഥലങ്ങളിലൊക്കെ ഈ പോസ്റ്ററുണ്ട്. ഇത് ഈ പോസ്റ്റർ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് അച്ചടിച്ചതല്ല, പ്രിൻ്റ് ചെയ്തതല്ല, മറിച്ച് ഇത് സ്കെച്ച് പെന്നുകൊണ്ട് വലിയ അക്ഷരത്തിൽ എഴുതിയ രീതിയിലാണ് പോസ്റ്റർ.
ഉം. അതെ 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 അതെ.
അപ്പോൾ ഇത് ഇന്നലെ രാത്രി, ഇന്നലെ ഈ പത്രസമ്മേളനത്തിന് ശേഷം വളരെ പെട്ടെന്ന് തയ്യാറാക്കിയതാണ് പോസ്റ്റർ എന്ന് വ്യക്തം.
ഉം.
എന്തായാലും ഇവരുടെ എതിരാളികളാണ്, പാർട്ടിക്കുള്ളിലെ തന്നെ ആഭ്യന്തര പ്രശ്നങ്ങളാണ് ഇവരുടെ എതിരാളികളാണെന്ന് വ്യക്തമാണ്.
ഉം.
പക്ഷെ നമ്മളതിനകത്ത് മനസ്സിലാക്കേണ്ടത്, അവർ സേവ് ബി ജെ പി എന്ന് പറഞ്ഞ് ഈ പോസ്റ്ററുമായിട്ട് മുന്നോട്ട് വരണമെങ്കിൽ, ഇത്രയും എന്താ പറയണ്ടേ, ഈ കുറുവാ സംഘം എന്നൊക്കെ ആരോപിച്ച് മുന്നോട്ട് വരണമെങ്കിൽ പ്രശ്നം ചെറുതല്ല, വളരെ രൂക്ഷമാണ്.
ഉം. വളരെ രൂക്ഷമാണ്.
അത് മാത്രമല്ല, ഈ നേതാക്കളുടെ പരസ്യ പ്രസ്താവനകളൊക്കെ കാണുമ്പോൾ നമുക്കത് മനസ്സിലാവുന്നുണ്ട്. ഇപ്പോൾ സുരേന്ദ്രൻ ഇത് നടത്തുന്നതിനിടയ്ക്ക് തന്നെ നമ്മളെ പാലക്കാട് നഗരസഭാ ചെയർമാൻ പ്രമീള വളരെ കൃത്യ ചെയർപേഴ്സൺ വളരെ കൃത്യമായിട്ട് രംഗത്ത് വന്ന് പറഞ്ഞു, എന്താണ് അത്, സ്ഥാനാർത്ഥി നിർണയത്തിൽ പാളിപ്പോയി.
ചെയർപേഴ്സൺ.
ഞങ്ങൾ തുടക്കത്തിലേ പറഞ്ഞു ഇത് സ്ഥിരം സ്ഥാനാർത്ഥിയാണ്, ഇദ്ദേഹത്തെ സ്വീകരിക്കില്ല, ജനങ്ങൾ വോട്ട് ചെയ്യില്ല, ഇതിൻ്റെ കുഴപ്പങ്ങൾ എന്തൊക്കെയാണെന്ന് ഞങ്ങൾ നേതൃത്വത്തോട് പറഞ്ഞു. അപ്പോൾ നേതൃത്വം പറഞ്ഞു ഒന്നിലധികം പേരുടെ പേരുകളുണ്ട്, അത് പോട്ടെ, കേന്ദ്ര നേതൃത്വം തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞു. വന്നപ്പോൾ ഇദ്ദേഹത്തെയാണ് കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നതെന്ന് മനസ്സിലായി. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും, നമ്മൾ വർക്ക് ചെയ്തു, പരമാവധി വർക്ക് ചെയ്തു, പക്ഷെ ജയിച്ചില്ല. ഇത് പ്രമീള പറയുന്നു. അതുപോലെ അവിടുത്തെ പഴയകാല പ്രവർത്തകൻ ശിവരാജൻ ചേട്ടൻ എന്ന് എതിരാളികൾ പോലും വിളിക്കുന്ന, രാഷ്ട്രീയ എതിരാളികൾ പോലും വിളിക്കുന്ന ശിവരാജൻ ചേട്ടൻ, അദ്ദേഹം ചാനലുകളോട് സംസാരിച്ചു, അദ്ദേഹത്തെ ചാനലുകൾ സമീപിച്ചു. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഒരാളെ മാറ്റിയത് കൊണ്ട്, കെ സുരേന്ദ്രനെ മാറ്റിയത് കൊണ്ട് കാര്യമൊന്നുമില്ല. അദ്ദേഹം വ്യക്തമായിട്ട് പറഞ്ഞു, കെ സുരേന്ദ്രൻ ഇവിടെ വന്ന് ക്യാമ്പ് ചെയ്ത് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു, എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോയി. അത് കെ സുരേന്ദ്രൻ്റെ മിടുക്കാണ്.
ഉം.
പക്ഷേ സ്ഥാനാർത്ഥി നിർണയത്തിൽ പാളിപ്പോയി. അദ്ദേഹവും വ്യക്തിപരമായിട്ട് പാലക്കാട് കൃഷ്ണകുമാറിനെതിരെ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നു, അല്ലെങ്കിൽ ആരോപണങ്ങൾ രാഷ്ട്രീയ എതിരാളികളുടെ അടക്കം പാർട്ടിക്കുള്ളിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ അദ്ദേഹവും ശരിവയ്ക്കുന്നു. ഇത് ബി ജെ പി പരിശോധിക്കേണ്ടതാണ്. ഈ കുറുവാ സംഘം എന്ന് വി മുരളീധരനെയും കെ സുരേന്ദ്രനെയും, ഇവർ വി മുരളീധരനും കെ സുരേന്ദ്രനും ഒക്കെ മലബാറിൽ നിന്നുള്ള നേതാക്കളാണ്.
അതെ,
അതും നമ്മൾ മനസ്സിലാക്കണം. വി കെ സുരേന്ദ്രൻ കോഴിക്കോടുകാരനാണ്, ഉള്ളിയേരിക്കാരനാണ്. വി മുരളീധരൻ തൊട്ടപ്പുറത്ത് തലശ്ശേരിക്കാരനാണ്, അല്ലേ?
അതെ അതെ.
രഘുനാഥ് ആരാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇവരെല്ലാം മലബാറിൻ്റെ നേതാക്കളായ ഇവർ ഇവർക്കെതിരെ വളരെ കൃത്യമായിട്ട് ശക്തമായ ആക്ഷേപവും ആരോപണവുമാണ് ഇതിലൂടെ ഉന്നയിച്ചിരിക്കുന്നത്.
ഉം.
അതായത് ഒരു വിഭാഗം ആൾക്കാർ നേതൃമാറ്റം കൂടിയേ തീരൂ എന്നാവശ്യപ്പെടുന്നു. ഇത് കേന്ദ്ര നേതൃത്വം ഗൗരവത്തിലെടുക്കണം.
ഉം. ഉം.
അവരത് പരിശോധിച്ചു. ബി ജെ പിക്കുള്ളിൽ ആഭ്യന്തര പ്രശ്നങ്ങളുണ്ടെന്നുള്ളത് വ്യക്തമാണ്.
ഉം.
അത് ഒരു കടുത്ത വിഭാഗീയതയിലേക്ക് പോകാതെ നേതൃത്വം ഇടപെട്ട് എല്ലാവരെയും ഒരുമിച്ചിരുത്തി.
ഉം.
ഇന്നിപ്പം കോർ കമ്മിറ്റിയും അവരുടെ ശില്പശാലയൊക്കെ നടക്കുകയാണ് ബി ജെ പിയുടെ.
ഉം.
ഈ തെരഞ്ഞെടുപ്പ് പശ്ചാ പരാജയത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ കാര്യങ്ങളൊക്കെ അവിടെ ചർച്ച ചെയ്യപ്പെടും തീർച്ചയാണ്.
ഉം.
പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ നേതൃത്വം ഇടപെട്ട് ഇവരെ എല്ലാവരെയും ഇരുത്തി ഒരുമിച്ചിരുത്തി ചർച്ച ചെയ്ത് മാറ്റേണ്ടവരെ മാറ്റണം, പുനഃസ്ഥാപിക്കേണ്ടവരെ പുനഃസ്ഥാപിക്കണം. ഇനിയും പാർട്ടിയിൽ നിന്ന് വിട്ടുപോകലുകൾ ഉണ്ടാകാതെ. ഇപ്പോൾ സന്ദീപ് വാര്യർ പോയി, അത് പാർട്ടിക്കൊരു ക്ഷീണം തന്നെയാണ്. സന്ദീപ് വാര്യരെ പോലെ മിടുക്കനായ ഈ ചാനൽ ചർച്ചകളിൽ നന്നായി പ്രകടനം കാഴ്ചവെക്കുന്ന പെർഫോമൻസ് ഉള്ള ഒരു നേതാവ് പോകുന്നത് തീർച്ചയായിട്ടും ദോഷമാണ്.
ഉം.
ഇപ്പോൾ കോഴിക്കോട് അഡ്വക്കേറ്റ് പത്മനാഭൻ ഒരു മികച്ച വാഗ്മിയാണ് ബി ജെ പിയുടെ, ശ്രീ പത്മനാഭൻ.
ഉം. ശ്രീ പത്മനാഭൻ. ഉം.
അദ്ദേഹം ബി ജെ പിയിൽ നിന്ന് നാളെ ഞാൻ സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞ് മിണ്ടാതിരുന്നാൽ ബി ജെ പിക്ക് അത് നഷ്ടമാണ്.
ഉം.
അതുപോലെ തന്നെ ചെറുപ്പക്കാരായ ഇപ്പോൾ സന്ദീപ് വാചസ്പതി, ശങ്കു ടി ദാസ്, യുവരാജ് ഗോകുൽ തുടങ്ങിയ നേതാക്കൾ, അവർ നാളെ ഞങ്ങളിനിയൊന്നും മിണ്ടുന്നില്ല, ഞങ്ങൾക്ക് ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞ് അവർ ചാനൽ ചർച്ചകളിൽ നിന്ന് സ്വയം പിൻവാങ്ങിയാൽ ബി ജെ പിയെ പ്രതിരോധിക്കാൻ ആര് വരും?
ഉം.
ഇത് ബി ജെ പി തിരിച്ചറിയണം.
അല്ല, അത് വലിയ ചോദ്യമാണത്.
അപ്പം ഇത് കുറുവാ സംഘം എന്നൊക്കെയുള്ള ആക്ഷേപം കുറച്ച് കടുത്തതായിപ്പോയി.
ഉം.
അത് ഞാനതിനെ അത് അവരുടെ ആഭ്യന്തര പ്രശ്നമാണ്, നമുക്ക് അഭിപ്രായമൊന്നും പറയാനില്ല.
ഉം.
പക്ഷേ ബി ജെ പി നേതൃത്വം, കേന്ദ്ര നേതൃത്വം ഇക്കാര്യത്തിൽ വളരെ ശക്തമായ ഒരു പുനർവിചിന്തനം നടത്തിയേ മതിയാവുള്ളൂ. ബി ജെ പിയിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, പ്രത്യേകിച്ചും ഈ പാലക്കാട് തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പശ്ചാത്തലത്തിൽ അത് പരിശോധിക്കുകയും കേരളത്തിലെമ്പാടും ഇത്തരം അസംതൃപ്തി അസംതൃപ്തിയുള്ള ആൾക്കാരെ, നേതാക്കളെയും കാര്യകർത്താക്കളെയും കണ്ടെത്തി അവർക്ക് പറയാനുള്ളത് കേട്ട് പരിഹാരം ഉണ്ടാക്കണം എന്നാണ് എനിക്ക് ഒന്നാമതായിട്ട് പറയാനുള്ളത്.
അതിനിടയിൽ ഒരു കാര്യം ചോദിക്കട്ടെ. ഈ ബി ജെ പിക്ക് മാത്രം ഞാൻ കണ്ടൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ബി ജെ പിയുടെ നേതൃത്വം തെറ്റു ചെയ്യുകയാണെങ്കിൽ, ബി ഇപ്പൊ കേന്ദ്ര നേതൃത്വം വരെ തെറ്റ് ചെയ്യുകയാണെങ്കിൽ പോലും അതിനെ വിമർശിക്കാനുള്ള ധൈര്യം ബി ജെ പിയുടെ അണികൾക്കുണ്ട്. തെറ്റ് കണ്ടാൽ അവർ തെറ്റാണെന്ന് തന്നെ പറയും. ഈ അടിമ സ്വഭാവം പലപ്പോഴും കോൺഗ്രസിൽ നിന്നും കോൺഗ്രസിനും പണ്ട് ഈ നേതാക്കന്മാർ നേതാക്കന്മാരെ തന്നെ വിമർശിച്ചിരുന്നു, തീരുമാനത്തിനെതിരെ വിമർശിച്ചിരുന്നു. കെ മുരളീധരൻ ഉൾപ്പെടെയുള്ള ആളുകൾ അതിൻ്റെ ആശാന്മാരാണ്. പക്ഷെ ബി ജെ പിയിലേക്ക് വരുമ്പോൾ ഈ അണികളൊട്ടാകെ തന്നെ ബി ജെ പി പ്രസ്ഥാനത്തെ നശിപ്പിക്കുന്ന എന്ത് കാര്യം അവരുടെ നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നുണ്ടായാലും അതിനെതിരെ ശക്തമായി അവർ പ്രതികരിച്ചിട്ടുണ്ട് എന്നും. പക്ഷേ ഇപ്പോൾ വളരെ ശക്തമായി kerala ത്തിലെ ബി ജെ പിയെ ഇങ്ങനെയല്ല വേണ്ടത് എന്ന രീതിയിൽ എല്ലാ തലത്തിലും അവർ പറഞ്ഞിരിക്കുന്നു, എല്ലാ തലത്തിലും അവർ പറയുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് ഒരു വലിയ മുന്നേറ്റമല്ലേ? അതൊരു വലിയ ക്വാളിറ്റി അല്ലേ?
അല്ല, ബി ജെ പി മറ്റു പാർട്ടികളിൽ നിന്ന് ബി ജെ പി വ്യത്യസ്തരാണ്. ബി ജെ പിക്ക് ചില വ്യത്യാസങ്ങളുണ്ട് മറ്റുള്ളവരെ പോലെ. ഇപ്പം പാർത്ഥൻ പറഞ്ഞത് ശരിയാണ്. സി പി എമ്മിനുള്ളിലാണെങ്കിൽ എന്തെങ്കിലും ഒരു എതിർസ്വരം നമ്മൾ കേൾക്കുമോ?
കേൾക്കില്ല.
ഇല്ല. അവരെന്താ പറയണം, ഞങ്ങളുടെ പാർട്ടിക്ക് പോലീസുണ്ട്, പാർട്ടിക്കുള്ളിൽ കോടതിയുണ്ട്, ഞങ്ങളത് തീർക്കും, നിങ്ങളാരും ഇടപെടണ്ട. ഒരു പാർട്ടിക്കുള്ളിൽ ചർച്ചയൊക്കെ നടക്കുമായിരിക്കും, ഒരു ജനാധിപത്യ സംവിധാനം അതിനകത്ത് ഉണ്ടാകുമായിരിക്കാം, നമുക്കറിയില്ല. പുറത്തുനിന്ന് നോക്കുന്ന നമ്മൾ അത്തരം കാര്യങ്ങളൊന്നും കാണുന്നില്ല, കേൾക്കുന്നില്ല. പക്ഷേ കോൺഗ്രസ്സിലേക്ക് വരുമ്പോൾ നേതാക്കൾ തമ്മിലുള്ള വിഴുപ്പലക്കൽ നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ട്. അവിടുത്തെ ഗ്രൂപ്പിസം അതാണ്. അവിടെ നേതാക്കളെ അടിസ്ഥാനപ്പെടുത്തിയാണ് കോൺഗ്രസ് പാർട്ടി പോലും നിലനിൽക്കുന്നതും മുന്നോട്ട് പോകുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ. ഒരു നേതാവിൻ്റെ പച്ചയിൽ ആ നേതാവുമായി ബന്ധപ്പെട്ട് ഒരു പ്രവർത്തനം ഉണ്ടാവും.
അതെ.
അതിനപ്പുറത്തേക്ക് നോക്കൂ, കെ കരുണാകരൻ എന്ന ഒരു സാക്ഷാൽ ലീഡർ ഉണ്ടായിരുന്ന കാലത്ത് അദ്ദേഹമാണ് kerala മുഴുവനും നിറഞ്ഞു നിന്നത്. ഉമ്മൻചാണ്ടി വന്നപ്പോൾ അത് ഉമ്മൻചാണ്ടിയിലേക്ക് മാറി. കോൺഗ്രസ് അങ്ങനെയാണ് എല്ലാ കാലത്തും. പക്ഷേ ബി ജെ പി അങ്ങനെയല്ല. ബി ജെ പിക്ക് കുറേ കൂടെ താഴെ തട്ടിൽ ഒരു നല്ല സംഘടനാ സംവിധാനവും അണികളും ധാരാളമുണ്ട്. ബി ജെ പി നേരിടുന്നത് നേതൃദാരിദ്ര്യമുണ്ട്. വിരലിലെണ്ണാവുന്ന നേതാക്കളെ, തല എടുപ്പുള്ള നേതാക്കളെ ബി ജെ പിക്കുള്ളൂ. അങ്ങനെയല്ല. ജില്ലാതലത്തിലും ഞാനിപ്പോൾ പറയുന്നത് രണ്ടാം നിര, ഒന്നാം നിര നേതാക്കൾ ഓക്കെ, അത് അവർ കുറച്ച് പേരുണ്ടെന്ന് പറയാം. പക്ഷേ രണ്ടാം നിര നേതാക്കൾ, മൂന്നാം നിര നേതാക്കൾ, യുവമോർച്ച, മഹിളാ മോർച്ച, ഇങ്ങനെയുള്ള ബി ജെ പിയുടെ സംവിധാനത്തിൽ എത്ര പേരെ നമുക്ക് എണ്ണം പറഞ്ഞ് ചൂണ്ടിക്കാണിക്കാൻ കഴിയും? അതൊരു വലിയ കുറവ് തന്നെയാണ്. ബി ജെ പി കുറുവാ സംഘം എന്നൊക്കെ പറഞ്ഞവരെ ആക്ഷേപിക്കുന്നതൊക്കെ ഇരിക്കട്ടെ, ബി ജെ പി തിരിച്ചറിയേണ്ട കാര്യം ഈ രണ്ടാം നിര മൂന്നാം നിര നേതാക്കളെ വളർത്തിക്കൊണ്ടുവരണം. ഒരു അഡ്വക്കേറ്റ് ശ്രീ പത്മനാഭൻ പോരാ, ഒന്നിലധികം അഡ്വക്കേറ്റ് ശ്രീ പത്മനാഭന്മാർ വേണം, ഒന്നിലധികം പിന്നെ സന്ദീപ് വചസ്പതിമാർ വേണം, ഒന്നിലധികം ശങ്കുറ്റിദാസുമാർ വേണം, ഒന്നിലധികം യുവരാജ് ഗോകുലുമാർ വേണം. ഇത് ബി ജെ പി നേതൃത്വം തിരിച്ചറിയണം. തനിക്ക് താനും പെരയ്ക്ക് തൂണും എന്ന് പറഞ്ഞ മാതിരി ഒരു നേതാവിനെ മാത്രം ആശ്രയിച്ച് നിൽക്കാനുള്ളതല്ല പാർട്ടി. ഒരു
അല്ല, ഇവിടെ ഈ യുവരാജ് ഗോകുലിനെ പോലെയുള്ള ആളുകളെ, ശങ്കുട്ടിദാസിനെ പോലെയുള്ള ആളുകളെ ഒന്നും പാർട്ടി അങ്ങനെ വളരെ ശക്തമായി ഉയർത്തിക്കൊണ്ടുവന്ന ആളുകളും അല്ല എന്നുള്ളത് വളരെ കൃത്യമായി നോക്കിയാൽ കാണാം.
തീർച്ചയായിട്ടും അവർ ഇത്തരം ഡിബേറ്റുകളിലൂടെയും മറ്റു ചില പ്രവർത്തനങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഉയർന്നു വന്ന നേതാക്കളാണ്.
അവരുടെ തന്നെ ഇന്ന് അവരുടെ ആ വാഗ്ധോരണിയിൽ മയങ്ങി ഒരു ജനകീയ പിന്തുണ അവർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. പലരും നമ്മുടെ ഈ രാഷ്ട്രീയ പ്രവർത്തനവും സോഷ്യൽ മീഡിയ വഴിയുള്ള വളർച്ചയും രണ്ടും രണ്ടാണ്. താഴെ തട്ടിൽ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കണം. ബി ജെ പിക്ക് സംഭവിച്ചിരിക്കുന്നത് അതാണ്. ഇവരെ ജനങ്ങളുടെ ഇടയിലേക്ക് പറഞ്ഞു വിട്ട് പ്രവർത്തിപ്പിക്കാനുള്ള അവസരം അവർക്ക് ഒരുക്കണം. അത് പാർട്ടി നേതൃത്വം ബോധപൂർവം ചെയ്യേണ്ടതാണ്. അത് പാർട്ടി നേതൃത്വം എത്ര കണ്ട് ചെയ്യുന്നുണ്ടെന്നുള്ളത് അവർ ആത്മപരിശോധന നടത്തട്ടെ.
പക്ഷെ അവിടെ ഈ ഇത്തരത്തിൽ യുവരാജ് ഗോകുലോ ഈ ശങ്കുട്ടി ദാസോ ഒന്നും ഇല്ലായിരുന്നെങ്കിൽ ഇവരൊക്കെ സ്വന്തം ഉയർന്നു വന്ന് ബി ജെ പിക്ക് വേണ്ടി സംസാരിക്കാൻ തുനിഞ്ഞപ്പോൾ അവരെ ബി ജെ പി പിന്നീട് സപ്പോർട്ട് ചെയ്തു.
ഉവ്വ്.
അങ്ങനെ ഒരാളുകളെ ബി ജെ പി വളർത്തുന്നില്ല എന്നുള്ളത് പണ്ട് മുതലേ ഒരു സ്ഥിരം പാറ്റേണുള്ള നേതാക്കന്മാർ ചാനൽ ചർച്ചയിൽ പോയിരിക്കുന്നു, തേഞ്ഞൊട്ടുന്നു, തിരിച്ചു പോരുന്നു.
അതെ അതെ അതെ
ഇതായിരുന്നു സംഭവിച്ചത്. ഇപ്പം അതിൻ്റെ സ്ഥിതി മാറി. ഞാൻ ബി ജെ പി ആണ് എന്ന് പറയാൻ ഓരോ ആളുകൾക്ക് അഭിമാനം തോന്നുന്ന നിമിഷം ഉണ്ടായി.
ഉവ്വ്.
പക്ഷേ ഇത് ഇവർ ഇല്ലായിരുന്നെങ്കിൽ ബി ജെ പി എന്ത് ചെയ്യുമായിരുന്നു?
വലിയ ഗതികേടിലായി പോവും. ചാനൽ ചർച്ചയിൽ മാത്രമല്ല, ബി ജെ പി ജനങ്ങളുടെ ഇടയിൽ നിന്ന് തന്നെ ഒറ്റപ്പെട്ട് ഇല്ലാതായി പോകുമായിരുന്നു ഇത്തരം ആൾക്കാരില്ലെങ്കിൽ. കാരണം അവർ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, kerala ത്തിൽ ചാനലുകൾ വന്ന കാലത്ത് അന്ന് ചാനൽ ചർച്ചകളിൽ ഏറ്റവും ഇപ്പം തീപാറി നിന്നൊരു നേതാവാണ് കെ സുരേന്ദ്രൻ.
ഉം.
കെ സുരേന്ദ്രൻ ചർച്ചയിലുണ്ടെങ്കിൽ ആ ചർച്ച എല്ലാവരും ഇരുന്ന് കാണുമായിരുന്നു.
ഉം.
അത്ര മിടുക്കോടുകൂടി തൻ്റെ രാഷ്ട്രീയ എതിരാളികളെ കയ്യിലുള്ള സർവ്വ ആയുധങ്ങളും ഉപയോഗിച്ച് നേരിടുമായിരുന്നു അദ്ദേഹം.
ഉം.
മാത്രമല്ല, ഒരുപാട് kerala കണ്ട പല അഴിമതികളും, ഇപ്പോൾ രമേശ് ചെന്നിത്തലയെ പോലെ, വി ഡി സതീശനെ പോലെ, അല്ലെങ്കിൽ ഇടതുപക്ഷത്തുള്ള ബാ കോടിയേരി ബാലകൃഷ്ണനെ പോലെ, കോടിയേരി ബാലകൃഷ്ണൻ ഇന്ന് നമ്മുടെ ഇടയിലില്ല, അദ്ദേഹം മരിച്ചുപോയി. പക്ഷെ അദ്ദേഹത്തെ പോലെയൊക്കെ, വി എസ് അച്യുതാനന്ദനെ പോലെയൊക്കെ പെർഫോം ചെയ്തിരുന്ന ഒരാളാണ് കെ സുരേന്ദ്രൻ. അദ്ദേഹം പല അഴിമതികളും ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും എതിരായ പല അഴിമതികളും കണ്ടെത്തി പുറത്തു കൊണ്ടുവന്ന് അത് ചർച്ചയാക്കിയ ഒരാളാണ്. അത് ഒരു ഇടക്കാലം കഴിഞ്ഞ് കെ സുരേന്ദ്രനെ പോലെയുള്ളവർ സംസ്ഥാനത്ത് ഒരു വലിയ നേതാവായി മാറിക്കഴിഞ്ഞപ്പോൾ അതിനൊരു ഇടിവ് തട്ടി.
അല്ല, അദ്ദേഹം വരുമ്പോൾ നമുക്കൊക്കെ വലിയ പ്രതീക്ഷയായിരുന്നു.
ആ ആ സ്ഥാന ആ ആ സ്ഥാനത്തേക്ക് പുതിയ ആൾക്കാർ കടന്നു വന്നില്ല. ബി ജെ പിയുടെ നെറ്റ്വർക്ക് വളരെ വീക്കായി. മേൽത്തട്ട് തൊട്ട് സംസ്ഥാന പ്രസിഡന്റ് തൊട്ട് താഴോട്ട് അണികൾ വരെയുള്ള ആ നെറ്റ്വർക്ക്, ആ സംഘടനാ സംവിധാനം, ആ ഓർഗനൈസേഷണൽ സ്ട്രക്ചർ ബലപ്പെടണമായിരുന്നു. അതവർ ബലപ്പെടുത്തിയില്ല, അതനുവദിക്കുന്നുമില്ല.
ഇവരനുവദിക്കുന്നുമില്ല.
അതാണ് അതാണ് ഇവരെ കുറുവാ സംഘം എന്ന് ആക്ഷേപിച്ച് ഇവരെ മാറ്റണം എന്ന് അണികൾ താഴെ തട്ടിൽ നിന്ന് വിമർശനം ഉന്നയിക്കുന്നതിന് കാരണം.
അവളാണ്
ഇനിയെങ്കിലും ബി ജെ പി ഇത് തിരിച്ചറിഞ്ഞ് ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് ജനകീയരായ നേതാക്കളെ വളർത്തിക്കൊണ്ടുവന്ന് ചെറുപ്പക്കാരെ വളർത്തിക്കൊണ്ടുവന്ന് പാർട്ടിയെ സുസജ്ജമാക്കിയില്ലെങ്കിൽ ബി ജെ പി ഒറ്റപ്പെടും.
ഇതാണ് തിരുത്തേണ്ടത്.
ബി ജെ പി kerala രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ നിഷ്കാസനം ചെയ്യപ്പെടും.
തീർച്ചയായും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.